പീഡനക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതോടെ എം മുകേഷ് എം എൽ എയുടെ രാജിക്കായി പ്രതിഷേധം ശക്തം. ബി ജെ പി പ്രവർത്തകർ എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ബാരിക്കേഡ് സ്ഥാപിച്ചിട്ടുണ്ട് എം എൽ എ ഓഫീസിന് മുന്നിൽ. അവിടെയാണ് ഇപ്പോൾ പോലീസിനെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മറുഭാഗത്ത് ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധ മാർച്ചുമായി എത്തി അവിടെ ബാരിക്കേഡിന് തൊട്ടുപുറത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ M Mukesh M L A സ്ഥാനം രാജിവെക്കണമെന്നതാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ദിലീപ് ദേവസ്യ ചേരുന്നു. ദിലീപ് ദേവസ്യ, ഇപ്പോൾ എം മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യം കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ വീണ്ടും ഉയർത്തിയുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണോ കാര്യങ്ങൾ?
തീർച്ചയായിട്ടും Sujaya, Mukesh M L A രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ മുകേഷ് എം എൽ എയുടെ പട്ടത്താനത്ത് വീട്ടിലേക്ക് മാർച്ച് നടത്തി. വീടിന് ഏകദേശം നൂറ് മീറ്റർ അകലെ വെച്ച പോലീസ് ബാരിക്കേഡുകൾ തീർത്ത് പ്രവർത്തകരെ തടയുകയുണ്ടായി. ഈ തടഞ്ഞ ശേഷമായിരുന്നു പ്രവർത്തകർ ബാരിക്കേഡുകൾ തകർക്കാൻ ശ്രമിക്കുകയും അതിന്റെ മുകളിലൂടെ ചാടിക്കടന്ന പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇന്ന് രാവിലെയാണ് പതിനൊന്ന് മണിയോടുകൂടെ ബി ജെ പി പ്രവർത്തകർ കിളിക്കല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ചുമായി മുകേഷ് എം എൽ എയുടെ വീട്ടിലേക്ക് എത്തിയത്. പ്രവർത്തകരെ പോലീസ് ഇവിടെ വെച്ച് തടയുകയും ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
ഈ പരിപാടിയിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി മുണ്ടക്കൽ അഭിഷേകിനെ ക്ഷണിക്കുന്നു.
അല്പസമയത്തിനകം തന്നെ മുകേഷ് എം എൽ എയുടെ ഓഫീസിലേക്ക് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുന്നുണ്ട്.
ഈ പരിപാടിയുടെ.
അവിടെ ബിന്ദു കൃഷ്ണയുടെ നേതൃത്വത്തിലാണ് മാർച്ച്. ഇവിടെ പ്രതിപക്ഷം പ്രതിപക്ഷ പാർട്ടികൾ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് സമരം ശക്തമാക്കിയിരിക്കുകയാണ്. നേരത്തെയും നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിലടക്കം ഉണ്ടായ സമാനമായ രീതിയിലുള്ള സമരം തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് വന്നിരിക്കുന്നത്.
ഈ പ്രതിഷേധ പരിപാടിയുടെ അധ്യക്ഷൻ കിളികൊല്ലൂർ മണ്ഡലത്തിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ സജു, ഈ ഉദ്ഘാടന സമരം ഉദ്ഘാടനം ചെയ്ത ബി ജെ പിയുടെ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രശാന്ത്ജി, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഭാരതീയ ജനതാ പാർട്ടി ഇവിടുത്തെ സ്ത്രീകൾക്ക് വേണ്ടി, ഇവിടുത്തെ ജനതയ്ക്ക് വേണ്ടി, അവരുടെ നീതിക്ക് വേണ്ടി
അതായത് പ്രതിപക്ഷ പാർട്ടികളും പ്രതിപക്ഷ സംഘടനകളും മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് ഓഫീസിലേക്കും അതോടൊപ്പം തന്നെ വീട്ടിലേക്കും ഇത് മാർച്ച് നടത്തുന്നുണ്ട്. എന്തായാലും മുകേഷ് എം എൽ എ ഈ ജില്ലയിൽ ഇല്ല എന്നുള്ളത് ആദ്യം തന്നെ പറയുന്നു സുജയ.
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് ആ വിവരങ്ങൾ നൽകിയത്.
ഇതുപോലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് വളരെ സമാധാന അന്തരീക്ഷത്തിൽ വന്ന പ്രതിഷേധ പരിപാടിയായിരുന്നു.
എം മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ ബി ജെ പിയുടെ മാർച്ച് നടക്കുന്നത് നമ്മൾ കണ്ടത്.